അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം ഉൾപ്പെടെ നടത്തുന്നതിന് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനമായി.
കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കുളങ്ങളിലും തോടുകളിലും ഉൾപ്പെടെ ജലസ്രോതസ്സുകളിൽ വിദ്യാർത്ഥികൾ ഇറങ്ങുന്നത് തടയുകയും അതിന് ബോധവൽക്കരണം നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മുഴുവൻ സ്കൂളുകളിലും അവബോധ ക്ലാസ് നടത്താനുള്ള പരിശീലനവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, വികസന standing committee chairperson Ayisha Chelappurath, panchayat health inspector C Rinil, Haritha Kerala mission resource person Rajesh തുടങ്ങിയവർ സംസാരിച്ചു. ചെറുവാടി ആരോഗ്യ കേന്ദ്രം MLSP staff നഴ്സുമാരായ നയന, നീതു തുടങ്ങിയവർ ക്ലാസ് എടുത്തു. സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊടിയത്തൂർ പഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും തീരുമാനമെടുത്തു. ഇതിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിലെ പ്രധാനാധ്യാപകർക്കും ശുചിത്വ പരിപാലന ചുമതലയുള്ള അധ്യാപകർക്കുമുള്ള പരിശീലന പരിപാടി പഞ്ചായത്ത് ഹാളിൽ നടന്നു. സെപ്റ്റംബർ 17 മുതൽ നവംബർ 1 വരെ നടത്തുന്ന ശുചിത്വോത്സവം ക്യാമ്പയിന്റെ ഭാഗമായി പൊതുയിടങ്ങളിൽ ജനകീയ ശുചീകരണം, മാലിന്യക്കൂനകൾ നീക്കം ചെയ്യൽ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, സ്കൂളുകളിൽ ചിത്രരചന, ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് മെഡിക്കൽ ക്യാമ്പ്, യൂത്ത് ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, NSS, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവയെ പങ്കെടുപ്പിച്ച് വിവിധ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയവയും സംഘടിപ്പിക്കും. News bureau, Mukkam.